അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പത്തോളം പാവപ്പെട്ട അനാഥകളായിട്ടുള്ള പെൺകുട്ടികളെ വിവാഹ സംബന്ധമായി അവർക്ക് വേണ്ട ആഭരണങ്ങളും വസ്ത്രങ്ങളുമെല്ലാം നൽകി വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്ന ഒരു നല്ല കാര്യത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞ ഒരു ആഴ്ചയിൽ അവസരം കിട്ടുകയുണ്ടായി. അതിനുവേണ്ട സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്ത വ്യക്തിക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ആ ഒരു വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ ഉണ്ടായ ചില ചിന്തകളാണ് യഥാർത്ഥത്തിൽ ഈ സന്ദർഭത്തിൽ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ ഏതൊരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സ്വപ്നമാണ് മക്കളുടെ വിവാഹമെന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്വാഭാവികമായും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ അനിവാര്യമായും അത്തരം സന്ദർഭങ്ങളിൽ അവർ ഒരു മിനിമം ആഭരണങ്ങളും എങ്കിലും ആ കുട്ടിക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇന്നിപ്പോൾ സ്വർണത്തിൻ്റെ വില എല്ലാവർക്കും അറിയാം, അൻപതിനായിരം കടന്നിരിക്കുകയാണ് സ്വർണത്തിൻ്റെ വില. അപ്പോൾ മിനിമം ഒരു അഞ്ച് പവൻ കൊടുക്കണമെങ്കിൽ രണ്ടര ലക്ഷം രൂപ വേണം. ഒരു പത്ത് പവൻ കൊടുക്കണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപ ഇന്ന് വേണം. പിന്നെ സ്വർണത്തിൻ്റെ വില അൻപതിനായിരം ആണെങ്കിലും ഒരു ആഭരണം വാങ്ങുമ്പോൾ അതിൻ്റെ പണിക്കൂലി അടക്കം വലിയൊരു സംഖ്യയാണ് അതിന് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഒരു സാധാരണ രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഭാരമാണ്. അപ്പോൾ അത്തരമൊരു സന്ദർഭത്തിൽ ആ പെൺകുട്ടികൾക്ക് വിവാഹം വന്നു നിൽക്കുന്നു, അവർക്ക് ആഭരണം കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് വിവാഹം തടസ്സപ്പെട്ട് നിൽക്കുന്നു. ഇത്തരമൊരു സന്ദർഭത്തിൽ ആ പെൺകുട്ടികൾക്ക് ആവശ്യമായ ആഭരണങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു എന്നുള്ളൊരു നല്ല കാര്യമാണ്, അതിനെ നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മ വരുന്നത്, സത്യത്തിൽ ഇസ്ലാമിൽ ഒരു പെൺകുട്ടിക്ക് വിവാഹം കഴിയുമ്പോൾ ഒന്നും ആവശ്യമില്ല. കാരണം ഒരു പെൺകുട്ടിയെ ഏറ്റെടുക്കുകയാണ് ഒരു വിവാഹത്തോടു കൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് അവളുടെ സമ്പൂർണ്ണമായ സംരക്ഷണം ഭർത്താവിനാണല്ലോ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു നമ്മുടെ കുട്ടിയെ നോക്കുന്നതിന് നമ്മൾ ആർക്കെങ്കിലും പണം വാങ്ങുന്നുണ്ടോ? അത് നമ്മൾ പിതാവെന്ന നിലക്ക്. അതേപോലെ തന്നെയാണ് അയാൾക്ക് ജീവിതകാലം മുഴുവനും ഒരു സഖിയായി, തുണയായി, അയാളുടെ കുട്ടികൾക്ക് ഉമ്മയായി ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ട ഒരു പെൺകുട്ടി, ഭാര്യ, അവൾക്കെല്ലാം ഇനി ഇയാളാണ് നൽകുക. അവൾക്കുള്ള വസ്ത്രം, ഫോണ്, ഭക്ഷണം എല്ലാം അയാളല്ലേ നൽകുക. അപ്പോൾ ഇതൊക്കെ നൽകാമെന്ന നിലക്ക് ഒരു സ്ത്രീയെ ഏറ്റെടുക്കുന്ന സമയത്ത് അവരിൽ നിന്ന് എന്തിനാ കാശ് വാങ്ങണത്, അവരിൽ നിന്ന് എന്തിനാ ആഭരണം വാങ്ങുന്നത്? ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇസ്ലാമിലൊരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഒന്നും ആവശ്യമില്ല, എല്ലാം അവൻ നൽകും. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ അംഗീകരിക്കപ്പെട്ടൊരു കാര്യമാണ്. സാധാരണ ഓഡിറ്റോറിയങ്ങളിൽ വിവാഹം നടക്കുന്ന സമയത്ത് ആ പെൺകുട്ടിക്ക് ഭർത്താവിൻ്റെ വസ്ത്രങ്ങൾ എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഭർത്താവിൻ്റെ വസ്ത്രം തന്നെ ധരിച്ച് ഓഡിറ്റോറിയത്തിൽ പോകണം എന്ന നിർബന്ധം കൊണ്ട് ആ വസ്ത്രം നേരത്തെ കൊടുത്തയച്ച് അത് മാറ്റിയിട്ടാണ് പോവുക. അപ്പോൾ ഒരു രണ്ടായിരം രൂപേൻ്റെ വസ്ത്രം പോലും ഭർത്താവിൻ്റേത് അന്ന് ധരിക്കാൻ പറ്റുമെങ്കിൽ ആ വില കൂടിയ ആഭരണങ്ങളും ഭർത്താവിൻ്റേതാവണ്ടേ?
രണ്ടായിരം രൂപൻ്റെ വസ്ത്രം ഭർത്താവിൻ്റേതായ നിർബന്ധിക്കുന്നവർ രണ്ട് ലക്ഷത്തിൻ്റെ സ്വർണം വാപ്പാൻ്റെതാവണം എന്ന് വാശി പിടിക്കുന്നതിൽ എന്താ അർത്ഥമാണുള്ളത്? ഇനി ഈ ഈ സ്വർണം കൊടുത്തു എന്ന് വിചാരിക്കാം. ആ സ്വർണം ആരുടേതാണ്? തീർത്തും ആ പെൺകുട്ടിയുടേതാണ്. അത് അവളുടെ സമ്മതവും അനുവാദവും സംതൃപ്തിയും ഇല്ലാതെ കൈവശപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അന്യൻ്റെ സ്വത്ത് അന്യായമായി കൈവശപ്പെടുത്തുന്നതിന് തുല്യല്ലേ? ഒരു ഭർത്താവ് എന്ന നിലക്കുള്ള അധികാരവും സ്വാധീനവും ഉപയോഗിച്ച് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട അവളുടെ ആഭരണങ്ങൾ അയാൾ അവളുടെ സംതൃപ്തിയില്ലാതെ മനസ്സമ്മതമില്ലാതെ വാങ്ങുന്നുവെങ്കിൽ അതും ഗുരുതരമായ തെറ്റല്ലേ? ഇനി ആ ഒരാഭരണത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം പറഞ്ഞാൽ ആ പെൺകുട്ടിക്കാണുള്ളത്. അവളത് ഒരിക്കലും വാങ്ങാൻ പറ്റില്ല. കടമായി വാങ്ങിയാൽ തിരിച്ചു കൊടുക്കണം. ഇനി അവളൊരു ഇഷ്ടപ്രകാരം കൊടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഇനി പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, ഇനിയൊരു നല്ല ഭർത്താവ് അത് വാങ്ങുമോ? ഇപ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ ആഭരണങ്ങൾ വാങ്ങിക്കൊടുക്കാറില്ലേ? എന്തൊക്കെ പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നാലും ആ ആഭരണങ്ങൾ നമ്മൾ അവരിൽ നിന്ന് വാങ്ങാറുണ്ടോ? നമ്മുടെ മക്കൾ ആഭരണം ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ മാത്രമല്ലേ ഉള്ളൂ. ആ കുട്ടി ഏറ്റവും സന്തോഷത്തോടെ കൊണ്ടുനടക്കുന്ന ഒരു മാലയോ ഒരു കമ്മലോ നമ്മൾ എപ്പോഴാണ് അവരിൽ നിന്ന് തിരിച്ചു വാങ്ങുക? അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വിവാഹത്തിൻ്റെ സന്ദർഭത്തിൽ ആ വരന്മാരോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്നേഹത്തിൽ ഒരു സഹായമെന്ന നിലയ്ക്ക് ഈ ആഭരണങ്ങൾ ഈ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരേറ്റവും പാവപ്പെട്ടവരാണ്. ജീവിതത്തിൽ ആ സ്വർണം അവരുടെ ഏറ്റവും വലിയ സന്തോഷമാണ്. അതൊരിക്കലും അവർ നിങ്ങൾ വാങ്ങരുത്. ഒരു പക്ഷേ ആ വിവാഹം കഴിഞ്ഞ് ഒരു ദിവസം പോലും അത് ധരിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ ആലോചിച്ചു പോകുന്നുണ്ട്. അത്രമാത്രം ഇന്ന് വിവാഹ സമയത്തുള്ള ആഭരണങ്ങളും അതേപോലെ തന്നെ പണ്ടങ്ങൾക്കൊക്കെ കാത്തു നിൽക്കുകയാണ്. അത് കിട്ടിയിട്ട് വേണം കച്ചവടം തുടങ്ങാൻ, അത് കിട്ടിയിട്ട് വേണം ഗൾഫിൽ പോകാൻ എന്ന നിലക്കാണ് നിൽക്കുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യം തോന്നിയത്, സത്യം പറഞ്ഞാൽ വിവാഹം കഴിക്കാൻ വേണ്ടി സഹായിക്കേണ്ടത് ആരെയാണ്? ആൺകുട്ടികളെയാണ്. ഒരു വിവാഹ സമയത്ത് അവന് അവളുമായി ജീവിക്കാനൊരു റൂം വേണം, അതേപോലെ തന്നെ അവളെ സംരക്ഷിക്കാൻ പിന്നെ ഉള്ള സമ്പത്ത് വേണം, സൗകര്യം വേണം, അവൾക്ക് മഹർ കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഇല്ലാത്തതിൻ്റെ പേരിൽ വിവാഹം കഴിക്കാതെ നിൽക്കുന്ന ചെറുപ്പക്കാരെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ സഹായിക്കേണ്ടത്. പിന്നെ ചിലപ്പോഴൊക്കെ തോന്നും ഇത്തരം വിവാഹങ്ങളൊക്കെ അവർക്ക് അഭിമാനപൂർവ്വം നടത്താൻ അവരുടെ വീടുകളിൽ തന്നെ സൗകര്യം ചെയ്ത് കൊടുക്കലല്ലേ ഏറ്റവും നല്ലത്, അല്ല? അങ്ങനെയും ചിന്തിച്ചു. എന്നാൽ പിന്നെ അവർക്കൊരു അഭിമാന പ്രശ്നമില്ലല്ലോ. മറ്റേതൊരു ഔദാര്യം സ്വീകരിക്കുന്നു എന്ന നിലക്കാണല്ലോ അവരിവിടെ വരുന്നത്. ഇവർ പാവപ്പെട്ടവരാണ്, ഗതിയില്ലാത്തവരാണ്, അവർക്ക് ഒരു ഔദാര്യമായി ചെയ്യാണ് എന്നൊക്കെ എന്തിനാണ് അറിയിക്കേണ്ടത്? അവർക്ക് ഓരോ വീടില്ലേ, ആ വീട്ടുമുറ്റത്ത് ചെറിയൊരു പന്തലിട്ട് അവർ നടത്തട്ടെ. അതിന് പേറി വന്നാൽ ഒരു അൻപതിനായിരം രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ അങ്കണത്തിൽ വെച്ച് തന്നെ ആ വിവാഹം അഭിമാനപൂർവ്വം നടത്തട്ടെ. അപ്പോൾ നല്ല ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും അത് കുറച്ചുകൂടെ, അത് നന്മയാണെങ്കിലും കൂടുതൽ നല്ലതായി ചെയ്യുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ് ഏറ്റവും ഗുണകരമെന്ന് തോന്നിപ്പോകുന്നു. അപ്പോൾ ഇത്തരം നല്ല സംരംഭങ്ങളുമായി മുന്നോട്ട് പോരുന്നവരെ നമ്മൾ പരമാവധി പ്രോത്സാഹിപ്പിക്കണം. അതോടൊപ്പം അത് കൂടുതൽ നല്ല രൂപത്തിൽ ആയിത്തീരുവാനുള്ള നിർദ്ദേശങ്ങൾ അവർക്ക് നൽകുകയും വേണം. അള്ളാഹു എല്ലാ നന്മകളിലും മത്സരത്തോടെ മുന്നോട്ട് പോകാനും അതിന് പ്രതിഫലം പൂർണ്ണമായി പരലോകത്ത് ലഭിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.